അപ്പം നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടികളും എന്ന സിനിമയിലെ മറ്റേ ബിന്ദു പണിക്കർ താമസിക്കുന്ന ഒരു വീടില്ലേ. ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിതേ ആലപ്പുഴയിലാണുള്ളത് കേട്ടോ. അപ്പോൾ ആലപ്പുഴയിൽ നമ്മളൊരു ഹൗസ് ബോട്ട് ഒന്ന് Explore ചെയ്യാൻ പോകണം. ഹൗസ് ബോട്ടല്ല, നമ്മുടെ ശിക്കാര. അപ്പോൾ ഫാമിലി ട്രിപ്പാണ്, ഫാമിലി എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ ബോട്ട് ഇതേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവർ കയറുന്നുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ശിക്കാരയെ കയറുന്നത്. എന്തായാലും നമുക്കൊന്ന് കയറി Explore ചെയ്ത് നോക്കാം.
നമുക്ക് എത്ര കണ്ടാലും മതിവരാത്തൊരു സ്ഥലമാണല്ലേ കുട്ടനാട്. നല്ല പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും മനോഹരമായ കായലുകളും നിരവധി ഹൗസ് ബോട്ടുകളുമൊക്കെയായി നിറഞ്ഞ് ലോക ഭൂപടത്തിൽ തന്നെ ഇടം പിടിച്ചൊരു സ്ഥലമാണല്ലേ കുട്ടനാട്. കുട്ടനാടിനെ നമ്മൾ അടുത്തറിയണമെങ്കിൽ കുട്ടനാടിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മൾ കയറി ചെല്ലണം, ഉൾഗ്രാമങ്ങളിലേക്ക് നമ്മൾ കയറി ചെല്ലണം. എങ്കിലേ കുട്ടനാടിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൈനഗിരിയിലേക്കാണ്.
അപ്പോൾ നമ്മളിവിടെ ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, പപ്പ മമ്മിയുണ്ട്. ആദ്യമായിട്ടാണോ ബോട്ടിൽ കയറുന്നത് കേട്ടോ? മമ്മി പേടിച്ചിരിക്കുക. മിണ്ടാത്തെ വേണോ? എങ്ങനെയുണ്ടോ നമുക്ക് കടന്നുകൊണ്ട് ആലപ്പുഴ കാണാമല്ലോ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നോക്കി ഗൈസ്, ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി. നമ്മളിതേ ബോട്ടിൽ നമ്മളിങ്ങനെ നമ്മുടെ ശിക്കാര വെള്ളത്തിൽ നമ്മൾ കടക്കുവാണ്. കടന്നുകൊണ്ട് നമുക്ക് ആലപ്പുഴയുടെ ഭംഗിയാണ്. അപ്പം നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടികളും എന്ന സിനിമയിലെ മറ്റേ ബിന്ദു പണിക്കർ താമസിക്കുന്ന ഒരു വീടില്ലേ, മറ്റേ നടുക്കാട്ട് വെള്ളങ്ങളുടെ, അങ്ങനല്ല, ആ കരയായിട്ട്, അതായത് ചെറിയ ഐലൻഡ്. അപ്പോൾ ആ അങ്ങോട്ട് സ്ഥലത്തോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
പേരെന്താ ചേട്ടാ? അഭിലാഷ് അല്ലേ? അപ്പം നമ്മുടെ കൂടെ അഭിലാഷ് ചേട്ടനാണുള്ളത് കേട്ടോ. അഭിലാഷ് ചേട്ടൻ നമ്മളെ ഇന്ന് ശിക്കാരയിൽ കൊണ്ടുവന്നേ. അപ്പം ആലപ്പുഴ വരുവാണെങ്കിൽ, നിങ്ങൾ കൈനകരി വരുവാണെങ്കിൽ അഭിലാഷ് ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അഭിലാഷ് ചേട്ടനോട് പോവുക. വീരപ്പള്ളി വട്ടക്കായൽ എന്ന് പറഞ്ഞ കായലിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ബോട്ട് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പം ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം സ്പേസ് ഒരു വിഷയമാണ്. അപ്പം എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പം അവർക്ക് സ്ഥലം കുറവാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു ബോട്ടിൽ 40 പേരെ ഉൾക്കൊള്ളാമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. 40 പേര് അതിനകത്ത് നിന്ന് എന്തെങ്കിലും ഫംഗ്ഷനോ ഫുഡോ കാര്യങ്ങളോ പരിപാടികളൊക്കെ നടത്താനുള്ള ഒരു ബോട്ടാണ് ആ കിടക്കുന്നത് കേട്ടോ. അങ്ങനെ എങ്ങനെയുണ്ടോ നമ്മുടെ ശിക്കാര യാത്ര? കൊള്ളാം അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്.
നല്ല കാറ്റും ഉണ്ടല്ലേ? ഈ ഒരു വീട് കണ്ടോ? ഇത് കരയായിട്ട് ഒരു ബന്ധമില്ലാതിരിക്കുന്നൊരു വീടാണ് കേട്ടോ. ചുറ്റും ഫുള്ള് വെള്ളമാണ്. ഇവരൊക്കെ ബോട്ട് അല്ലെങ്കിൽ വെള്ളം ആശ്രയിച്ചാണ് അവർ ബോട്ട് വെച്ചോണ്ടല്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ബിന്ദു പണിക്കറിൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേ നമ്മുടെ നേരെ മുന്നിൽ കാണുന്ന ആ ഒരു വീടാണ്. അടിപൊളി, ഇത് കൊള്ളാം കേട്ടോ, നൈസ്. ആ ഇവിടെ നിന്നോ ഗൈസ്. അപ്പോൾ ദേ ഈ വീടാണ് ആ സിനിമയിൽ കാണിക്കുന്ന ആ വീട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, ചുറ്റും വെള്ളം, അടിപൊളി. ഇറങ്ങാൻ തോന്നുന്നു, അടിപൊളി.
ഇവിടെ താമസക്കാരുണ്ട് കേട്ടോ. സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല ഇത്, ഇവിടെ ഓൾറെഡി ഇവിടെ താമസവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. ഇതെന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല നമുക്ക് ഈ ഒരു ഇത് കാണാൻ പറ്റും. നമ്മൾ ആ സിനിമയെ കണ്ടപ്പം തൊട്ട് നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഒരു സ്ഥലത്ത് വരണമെന്നൊക്കെ. പക്ഷെ ഇപ്പം നമുക്കത് സാധിച്ചു. ഗൈസ്, ഇതിലൂടെ ഒരു നീർക്കാക്ക പോകുന്നുണ്ടോ? അടിപൊളി. അപ്പം ബിന്ദു പണിക്കറിൻ്റെ വീട്ടിലൂടെ നമ്മൾ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മളങ്ങനെ കറങ്ങി ഇതേ ഹൗസ് ബോട്ട് ടെർമിനലിലോട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഹൗസ് ബോട്ടൊന്നും കിടക്കുന്നില്ല, കുറേ ചെറിയ ശിക്കാരകളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്.
E ka moana nui kai hohonu, e lana mālie ko mau ʻale, e ka makani nui.
അപ്പം അങ്ങനെ നമ്മളിതേ കറങ്ങി ഇതേ ടെർമിനലിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇവിടെ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും നോക്കണം, വെള്ളത്തിലാണ് ആ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. നല്ല കുലുങ്ങുന്നുണ്ട്,
E nihi ka hele mai hoʻopā, mai pūlale i ka ʻike a ka maka. Hoʻokahi nō makamaka o ke aloha, ʻāhea mai o ka lani a e kipa.
നല്ല അടിപൊളി കാറ്റുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ പോയിട്ട് തിരിച്ചെത്തി കേട്ടോ. അപ്പം ഒരു മണിക്കൂർ കറക്റ്റായി. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഒരു മണിക്കൂർ നമ്മുടെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. അപ്പം നമ്മളിനി വീട്ടിലോട്ട് പോകണം. അപ്പം ഒരു മണിക്കൂറിന് നമുക്ക് ചാർജ് ആയത് 600 രൂപയാണ്. അപ്പം നിങ്ങൾ ബാർഗൈനിങ് ഒക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ആലപ്പുഴ കൈനകരി വരുവാണെങ്കിൽ ഈ ഒരു ശിക്കാര യാത്ര ഒന്ന് Explore തന്നെ ചെയ്യുക. അടിപൊളിയായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അടുത്തൊരു video കാണും വരെ ബൈ ബൈ.